അതായത് ഒരു കാര്യം കൂടെ, അതായത് ഈ കരാറിന്റെ ആദ്യ ഗഡുവായിട്ടുള്ള അറുപത് കോടി രൂപ കൊടുക്കണമെന്നുള്ളൊരു കരാർ, അത് കഴിഞ്ഞിട്ടിപ്പം മൂന്ന് മാസമാകും.
നോക്കൂ, അവിടെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഗവൺമെന്റും അർജന്റീനിയൻ ടീമും നല്ല രീതിയിൽ സൗഹാർദ്ദത്തിലാണ്. കേരളത്തിൽ അവർ വരിക, അവർ കളിക്കുക എന്നുള്ളത് പിന്നെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം Football പ്രേമികളെ സംബന്ധിച്ച് ആവശ്യം ആഗ്രഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അർജന്റീന ടീമും ആഗ്രഹിക്കുന്നത് കേരളത്തിൽ കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മറ്റൊരു ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് പരിഹരിച്ചു പോകാവുന്നേ ഉള്ളൂ. ഇന്നും ഞാൻ സംസാരിച്ചിരുന്നു, മറ്റു തടസ്സങ്ങളൊന്നുമില്ല.
ഈ പണം എപ്പോഴാണ് അടയ്ക്കേണ്ടത്?
ഈ പണം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ എത്തും. നേരിട്ട് തന്നെ അർജന്റീനിയൻ ടീം മാനേജ്മെന്റ് കേരളത്തിലെത്തി അവർ തന്നെ വാർത്താ സമ്മേളനം നടത്തും.
ഈ പണം എപ്പോഴാണ് അടയ്ക്കേണ്ടത്? അതിനോട് സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനം
അല്ല, അത് പറഞ്ഞല്ലോ, അവർ പണമടക്കുമെന്ന് പറഞ്ഞല്ലോ സ്പോൺസർ. അപ്പൊ പിന്നെ അത് നമ്മൾ ചർച്ച.
അല്ല, എന്തെങ്കിലും എപ്പോഴത്തേക്ക് എപ്പോഴത്തേക്കാണ് അടയ്ക്കേണ്ടത്?
ഇപ്പൊ നിലവിൽ ഇപ്പോ നിങ്ങളെ പത്രസമ്മേളനം നടത്തിയതിന് ശേഷം, നിങ്ങൾ എന്നോട് ചോദിച്ചതിന് ശേഷം ഞാനൊന്ന് കൺഫേം ചെയ്തപ്പോൾ മറ്റു തടസ്സങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ ഇന്റർനാഷണൽ ബ്രേക്ക് നടന്നില്ലെങ്കിൽ അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിലെങ്കിലും നടക്കുമോ?
അല്ല, ഈ ഇന്റർനാഷണൽ നടക്കട്ടെ, എന്നിട്ടല്ലേ അടുത്തത്.
ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ കളി നടത്താൻ ഈ ക്രിക്കറ്റ് അസോസിയേഷൻ എതിർപ്പറിയിക്കുമോ?
അല്ല, അടുത്ത് അല്ല, അതൊക്കെ നോക്കുക, സർക്കാരിന്റെ സ്റ്റേഡിയല്ലേ.
ഈ മാധ്യമ വാർത്ത, ഇത്തരമൊരു വാർത്ത
അല്ല, കലൂർ സ്റ്റേഡിയം ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ അടക്കം നഷ്ടപ്പെട്ട
ആ ഏ അറിയില്ല ഇതെങ്ങനെയാ വന്നതെന്ന് ഞാൻ
എന്തുകൊണ്ടാണ് രാവിലെ ഇങ്ങനെ ഒരു വാർത്ത വന്നതെന്ന് ഉദ്ദേശം അതിന്റെ വാർത്തയുടെ വരുന്നതിന് ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടോ?
എങ്ങനെ
ഈ ഇങ്ങനെ ഒരു വാർത്ത അർജന്റീന വരില്ല എന്നൊരു വാർത്ത വരാൻ കാരണം
അല്ല, നിങ്ങളാണ് എന്നോട് ചോദിച്ച് അർജന്റീന വരില്ല എന്ന് പറയുന്നു. ഇന്നലെ പത്രങ്ങളിൽ വന്നു, ഏതോ ചാനൽ വന്നു, ഇന്നും വന്നു എന്ന് പറയുന്നു. എനിക്കറിയില്ല, നിങ്ങൾ ചോദിച്ചപ്പോഴാണ് ഞാനും കൺഫ്യൂഷനായത്. അപ്പോൾ പണം അടക്കാൻ അടക്കുന്ന കാര്യത്തിൽ ചെറിയ താമസം നേരിട്ട് എന്ന് പറയുന്നു എന്ന് പറഞ്ഞു.
മന്ത്രിക്ക് രാവിലെ ആശങ്ക ഉണ്ടായിരുന്നു ഇത് സംബന്ധിച്ചൊരു.
ഏയ് ഉണ്ടോ? ഇല്ല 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 ഇല്ല
മിനിസ്റ്റർ, ഒരു കാര്യം, ഒരു കാര്യം, അതായത് ഈ സാങ്കേതിക പ്രശ്നം എന്താണ്
പണം
ഇല്ല.
മിനിസ്റ്റർ? പൈസ അടയ്ക്കാനുള്ള സാങ്കേതിക പ്രശ്നം എന്താണ്?
ഈ പൈസ അടയ്ക്കാനുള്ള അതെ
അയ്യോ, ഞാൻ പറഞ്ഞു റിസർവ് ബാങ്കിന്റെ ഒരു കൺഫർമേഷൻ വരേണ്ടതുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞു. അതായിരുന്നു സാധാരണഗതിയിൽ ഫോറിൻ റെമിറ്റൻസിന് ചെറിയ നിയമങ്ങളുണ്ടല്ലോ, ഫെറ പ്രകാരമുള്ള, അത് പ്രകാരം അദ്ദേഹത്തിന് ഇപ്പോൾ കൺഫർമേഷൻ ആയിട്ടുണ്ട്.
മിസ്റ്റർ, അപ്പോഴും
അദ്ദേഹം അടുത്ത ആഴ്ച പണം അടക്കും.
മിസ്റ്റർ അപ്പോഴും ഒരു വ്യക്തത കുറവുണ്ട്. സ്പോൺസർ എന്ന് പറഞ്ഞത് പണം അടയ്ക്കാത്തത് തീയതി വരാത്തത് കൊണ്ടാണെന്നുള്ളതാണ്. തീയതിയിൽ ഒരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പണം അടയ്ക്കുമെന്നുള്ളതാണ് സ്പോൺസർ പറയുന്നത്. മിനിസ്റ്റർ പറയുന്നത് ഇപ്പോൾ റിസർവ് ബാങ്കിന്റെ ഒരു അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ്.
അല്ല, അത് അല്ല, എന്നൊക്കെ നോക്ക് എന്നൊക്കെ എന്നൊക്കെ ഞാൻ പറയട്ടെ, ഇതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കൺഫ്യൂഷനൊന്നുമില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്ത ആഴ്ച ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ അറിയാം. ഞാൻ പറഞ്ഞു, ആ പൂർണ്ണ വിവരം എന്ന് വെച്ചാൽ അർജന്റീനിയൻ മാനേജ്മെന്റ് എന്നാണ് കേരളത്തിൽ എത്തുന്നത് എന്നുള്ളതിന്റെ വിവരമാണ് അടുത്ത ആഴ്ച അറിയാമെന്ന് പറയുന്നത്. അവർ കൺഫേം ചെയ്തിട്ട് അവർ വരും. അവർ തന്നെ നമുക്കൊന്നിച്ച് പത്രസമ്മേളനം നടത്തി ഈ സംശയമൊക്കെ തീർക്കാം. പോരെ?
മിനിസ്റ്റർ, അർജന്റീന ടീമിനെ പെട്ടു എന്നല്ലേ പറഞ്ഞത് അല്ലേ?
അതെ അതെ.
അവർ വരാമെന്നാണ്, അങ്ങനെ പ്രശ്നം അവർ പറയുന്നില്ല.
ഓ ഓ ഓ ഇല്ല
അവർ വേറെ ഡേ ഡേറ്റുകൾ വേറെ രാജ്യത്തൊന്നും കൊടുത്തായി.
ഇല്ല, അത് നമ്മുടെ താല്പര്യമാണല്ലോ ഡേറ്റുകൾ. ഈ വിൻഡോയിൽ ഏതാണോ നമ്മളെ ഡേറ്റ് അത് നമ്മൾ പറയാൻ പറഞ്ഞാൽ മതി. നമ്മളിപ്പോൾ ഈ മഴ കൂടിയുണ്ട്, നമുക്ക് അങ്ങനെ ഒരു ആശങ്കയുണ്ട്, ഒരു മഴ ഒരാശ.
ഈ അർജന്റീനൻ ടീമുമായിട്ടാണോ അടുത്ത ആഴ്ച ഡിസ്കഷൻ നടത്തുന്നത്? അർജന്റീന ടീമിന്റെ കൺഫർമേഷൻ അടുത്ത ആഴ്ച വരും എന്ന് പറഞ്ഞാൽ,
ഞാൻ അർജന്റീന ടീമിനൊന്നും വിളിച്ചിരുന്നല്ലോ, നിങ്ങളെ കണ്ടതിന് ശേഷം വിളിച്ചിരുന്നു.
മിനിസ്റ്റർ,
ആ
വേറെ മറ്റു കുഴപ്പങ്ങളൊന്നും
അല്ല, അവരുടെ കൺഫർമേഷൻ അടുത്ത ആഴ്ച വരുമെന്നാണ്.
അല്ല. അവർ പണം അടച്ചു കഴിഞ്ഞാൽ അവർ തന്നെ നേരിട്ട് വരും.
മിനിസ്റ്റർ, പണം അടച്ച ശേഷമാണോ ഡേറ്റിൽ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവുക, അതോ ഡേറ്റ് വന്ന ശേഷമാണോ പണം അടയ്ക്കുക?
അർജന്റീന ടീം
അതെ സാറേ, ചുരുക്കത്തില് നമുക്ക് ഡേറ്റ് കിട്ടിയാൽ മാത്രം ആ, ഇത് കളിയുടെ കാര്യത്തിൽ തീരുമാനമാകും അല്ലേ?
ഇത് രണ്ടും ഇല്ല. അടുത്ത ആഴ്ച നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായൊരു പത്രസമ്മേളനം നടത്തി കായിക പ്രേമികളുടെ ആശങ്ക ദൂരീകരിക്കും. പോരെ? എന്ന് അവർ വരും, ആരെല്ലാം കളിക്കും, ടീമിൽ എത്ര ആളുണ്ടാവും, എതിർ ടീം ആരാണ്, ഇതെല്ലാം നമ്മൾ പറയാം. ഇപ്പം ഈ പറയുന്ന ആശങ്കകളൊന്നും ഇപ്പം നിലനിൽക്കുന്നില്ല. ഞാനും ആദ്യം നിങ്ങൾ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഈ അർജന്റീന ടീം റദ്ദ് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായി. പക്ഷെ ഞാനിപ്പോൾ അവരെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ അവർ അറിയിച്ചു അതിനകത്ത് സമയത്തിനെത്തും, മറ്റു തടസ്സങ്ങളൊന്നുമില്ല, ആ സ്പോൺസർ അവരെ കാര്യം ചെയ്യണമെന്നുള്ളൂ, അദ്ദേഹം ചെയ്യാമെന്നും ഇപ്പോൾ പറഞ്ഞല്ലോ, പണമടക്കാമെന്ന് പറഞ്ഞു. മറ്റു തടസ്സങ്ങൾ ഇപ്പോൾ നിലവിലില്ല.
തങ്ങൾ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ഹൈപ്പ് ഉണ്ടാക്കുന്നതാണ് വി ടി ബൽറാം രാവിലെ പറഞ്ഞത്.
ആ ഞാനെന്താ ഇടയ്ക്ക് ഇങ്ങനെ എനിക്കിത് കണ്ടാലേ അതിനാണ്.
അല്ല, വി ടി ബൽറാമിന്റെ
വി ടി ബൽറാം അതാരാ? കോൺഗ്രസ്?
ആ.
എനിക്കറിയില്ല, അതൊക്കെ അവരോട് ചോദിക്കുക. നമ്മളൊന്നും ഈ സ്പോർട്സ് എന്ന സ്പിരിറ്റ് ഉണ്ടല്ലോ, അതും പൊളിറ്റിക്സും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ നമ്മളതിനെ പിന്നെ എന്താ പറയുക, ഉത്തരം പറയുന്നത് ശരിയല്ല. അങ്ങനെയാണോ നിങ്ങളിപ്പോൾ ഇത്രയും ഇപ്പോൾ ഇത്രയും ചാനലുകൾ വന്നുവിടെ ഒരു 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 മത്സരം വരുന്നതാണ്, ഒരു അന്താരാഷ്ട്ര മത്സരം കേരളത്തിൽ വരുന്നു, ലോക ചാമ്പ്യന്മാർ കേരളത്തിൽ കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് പൊളിറ്റിക്സാണോ? അല്ല, ഒരു പൊളിറ്റിക്സും ഇല്ല. അത് കായിക വകുപ്പിൻ്റെ ഒരു ആഗ്രഹമാണ് അത്തരം ടീമിനെ നമ്മുടെ കളിപ്പിക്കുക. നമ്മൾ ഇന്ത്യയിൽ ആദ്യമായി സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കാൻ ഉള്ള നടപടികൾ സ്വീകരിച്ച ഒരു സംസ്ഥാനമാണ്. സ്പോർട്സ് എക്കോണമി നടപ്പിലാക്കുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം ഇത്തരം ടീമുകളൊക്കെ വരുമ്പോൾ ധാരാളം പുതിയ മത്സരങ്ങൾ വരും, പുതിയ കാണികൾ വരും, സ്പോർട്സിന് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാവും. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അത് പൊളിറ്റിക്സ് ആണെങ്കിൽ ആ പറയുന്ന ആളുകൾക്ക് ചിലപ്പോൾ ബുദ്ധിമോശം സംഭവിച്ചിട്ടുണ്ടാവും, മറ്റൊന്നുമല്ല. ഞാനിതിനെ ആ രീതിയിൽ കാണുന്നില്ല. ഇതിൽ ഒരു പൊളിറ്റിക്സും ഇല്ല ഇതിൽ.
ഇതിൽ football എന്ന പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ. അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ നടത്തണം. ഞങ്ങളൊക്കെ തന്നെ പൂർണ്ണമായുള്ള സഹകരണം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾ ആദ്യം മുതലേ Messi ഒക്കെ വരുന്നതിന് ഏറ്റവും കൂടുതൽ സഹകരിച്ചാണ്. ഇനിയും ആ സഹകരണം ഉണ്ടാവുമെന്നറിയാം. മറ്റുള്ള വശങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കണ്ട, വിവാദങ്ങളിൽ കടക്കണ്ട. നമ്മുടെ സ്ഥിരം സ്വഭാവം നമുക്കിതിന് വേണ്ട. ഇത് സ്പോർട്സാണ്. നമ്മൾ ലഹരി വിരുദ്ധ യാത്ര ഒന്ന് നന്നായിട്ട് കൂട്ടി ചെയ്യുക.